കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് നാട്ടിക എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫൈഡ്സ് ഐ കെയർ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഷീജ പി ആർ അധ്യക്ഷത വഹിച്ചു. തുളസി സന്തോഷ്, മോളി വർഗീസ്, എൻ എസ് എസ് വളണ്ടിയർ ശ്രീയ ടി എസ്, കൃഷ്ണപ്രിയ എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ക്യാമ്പാണ്. അതിനെ പുറത്തുനിന്നുള്ളവരുണ്ടോ? പുറമേ വരുന്നവരുണ്ടോ? പബ്ലിക് ഉണ്ടോ? ആ, ആ അപ്പൊ നമുക്ക് ഒരുപാട് നേരം സംസാരിച്ച് നമുക്ക് സമയം കളയാൻ പറ്റുന്നില്ല. മനസ്സിലായി? ക്യാമ്പ് നടക്കണം, അതാണ് പ്രധാനം. ആരോഗ്യ ക്യാമ്പ് നടക്കണം. അപ്പൊ അതിന്റെ മഹത്വം പറഞ്ഞിട്ട് നേരം കളയാൻ പറ്റില്ല. നിങ്ങൾക്ക് മറ്റൊരു അവസരത്തിൽ നമുക്ക് ദീർഘമായി സംസാരിക്കാം. നിങ്ങൾ എൻ എസ് എസിന്റെ പ്രധാനപ്പെട്ട വളണ്ടിയേഴ്സ് വലപ്പാട് പഞ്ചായത്തിലേക്ക് വരിക. നിങ്ങളുടെ ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ട് എനിക്ക് സംസാരിക്കാനും അറിയാനും വളരെ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ഭാവി പരിപാടികളൊക്കെ ആസൂത്രണം പഞ്ചായത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് വളരെ ഗൗരവതരത്തിൽ ആലോചിക്കാം.